Hi viewers, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ 4XL വരെയുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ്. XXXL വരെയുള്ള സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. XL, XXL, XXXL. 1750 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് ലാർജ് സൈസ് കാണിക്കാം. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ആണ്. 1000 എബവ് പ്രൈസ് വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് 1780 രൂപയാണ്. ലാർജ് സൈസാണ്. നല്ല അടിപൊളി പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് ത്രെഡ് വർക്കും മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത്. സ്ലീവിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനുകൾ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ ഫുള്ള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. ലാർജ് സൈസാണ് ഞാൻ കാണിക്കുന്നത്. 1780 പ്രൈസ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ലാർജ് സൈസാണ്. നെക്സ്റ്റ് ഡിസൈൻ കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 1980. ഫുൾ ഹെവി വർക്കാണ് കേട്ടോ. അതിൽ നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം പ്ലാസോ ആണ്. ബോട്ടത്തിൽ ഫുൾ ഇതുണ്ടോ, ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷോള് നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ വർക്ക് വരുന്ന ഐറ്റാണ്. 1980 പ്രൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. 1980 പ്രൈസ്. ലാർജ് സൈസാണ്. ലാർജ് പറയുമ്പോൾ ജസ്റ്റ് സൈസ് ഒരു 40 ആ ഒരു സൈസാണ് ഉണ്ടാവുക കേട്ടോ. മീഡിയം സൈസ് ഒരു ഓക്കെ ആണെങ്കിൽ എടുത്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. മീഡിയം ആണെങ്കിൽ 38 ആണ് വരിക. ലാർജ് ആണെങ്കിൽ 40. 2 ഇഞ്ചിൻ്റെ വ്യത്യാസമാണ് ഉണ്ടാവുക. രണ്ട് സൈഡും ഓരോ ഇഞ്ച് ഓൾട്ടർ ചെയ്താലും ഓക്കെ ആയിരിക്കും. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ, റെഡിഷ് മെറൂൺ ഇല്ല, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. 1980 ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും.
നെക്സ്റ്റ് ഡിസൈൻ ഇത് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇത് 1350 പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 1350 ഇതിൻ്റെ പ്രൈസ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോളാണ് കേട്ടോ. എന്താ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ലാർജ് സൈസാണ്. 4XL size വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് XL size ആണ് കേട്ടോ. ഇത് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ്. ഫുൾ ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 1750 രൂപയാണ്. ഇതിൻ്റെ നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും അതുപോലെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ബോട്ടം പ്ലാസോ ആണ്. അത്യാവശ്യം സൈസുള്ള ഐറ്റാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്ത ഒരു ഓഫ് വൈറ്റും ഈ ഒരു ഗ്രീനും മാത്രമാണ് XL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷോൾ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. 1750 ഇതിൻ്റെ പ്രൈസ്. നല്ല ഇതുപോലെ ഫുള്ള് മിറർ വർക്കും ബീഡ്സ് വർക്കൊക്കെയാണ് ഇത് വരുന്നത് കേട്ടോ. ഹാൻഡ് വർക്കാണ്. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇത് ഒരു റയർ കളറാണ്. 1750 price. Full sequence work thread വർക്കും ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. പുതിയതായിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ബോട്ടം ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. 1750 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ സ്ലീവിലും അതുപോലെ നല്ല ഹാൻഡ് വർക്ക് സ്ലീവിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 1750 പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ ബോട്ടം പ്ലാസോ അല്ല കേട്ടോ, നോർമലാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. റയർ കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഇതൊക്കെ XL സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 4XL size വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈന് സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 1750. നല്ല അടിപൊളി ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഫുൾ ഹെവി വർക്കാണ് കേട്ടോ ടോപ്പിൻ്റെ എൻഡിലൊക്കെ.
ബോട്ടം, ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1750 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ചെറിയൊരു കളർ ചേഞ്ച് ചെയ്ത് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീൻ ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കളർ ചേഞ്ച് ഉണ്ടാവും, എല്ലാതും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളറൊന്ന് ചോദിക്കണം കേട്ടോ. വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളർ ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല സീക്വൻസ് വർക്കും ചെറിയ സീക്വൻസ് വർക്കാണ്, അതിലൂടെ നല്ല ത്രെഡ് വർക്കൊക്കെയാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ചും ഒരു ബ്രൗണ് ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL സൈസാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതിൽ 1950 ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ നെക്കിലും ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഫുൾ വർക്ക് വരുന്ന ഐറ്റാണ്. ബോട്ടം, ഷോളിലും അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 1950 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. XXL സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ്. ആണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. 1950 പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. XXL സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം, ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. XXL സൈസാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. 1750 പ്രൈസ്. XXL ആണ് ഇത് സൈസ് കേട്ടോ.
ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. ഷോളിൽ ഫോർ സൈഡ് ഇതുപോലെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ട് ഫുൾ ഹാൻഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിലും ഹാൻഡ് വർക്കാണ് കേട്ടോ. 1750 ആണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു പീച്ചും ഓറഞ്ചൊക്കെ മിക്സ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് 1750 ആണ് കേട്ടോ. ഇതിൽ ഈ ഒരു ഒറ്റ കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് XXL മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലെ ഒരു കട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോട്ടം പ്ലാസോ ആണ് കേട്ടോ. അത്യാവശ്യം വിടുത്ത് വരുന്ന ഐറ്റാണ്. അതുപോലെ ഷോളിലും നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1750 ആണ് ഇതിന്റെ പ്രൈസ്. നെക്ക് കോളർ നെക്കാണ് കേട്ടോ. നെക്സ്റ്റ് 1750 ആണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് രംഗോലി സിൽക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. 1750 ആണ് പ്രൈസ്. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇത് വരുന്നത് കേട്ടോ. നെക്കിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. 1750 ആണ് പ്രൈസ്. XXL സൈസാണ്. നെക്സ്റ്റ് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ബ്ലൂ അല്ല, വീഡിയോയിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ കളറ്. ഇതിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, മജന്തയാണ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല കളറാണ്. നല്ലൊരു റാണി പിങ്കും മജന്തയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. 1750 ആണ് പ്രൈസ്. നെക്സ്റ്റ് 4XL 3XL സൈസാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തുള്ള സെയിം ഐറ്റാണ്. 3XL ആണ് സൈസ്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിൽ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ടോപ്പ് നോർമൽ ചുരിദാറിന് അത്ര ലെങ്ത് ഉണ്ടാവില്ല. ഇതിന്റെ ബോട്ടം വരുന്നുണ്ട്, പ്ലാസോ ആണ്. അപ്പോൾ ഇതിന്റെ പുതിയ കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വേണ്ടവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. 1750 ആണ് പ്രൈസ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ബോഡി പാർട്ട് ഫുൾ ഹാൻഡ് വർക്കാണ് ഇതിൽ വരുന്നത്. മിറർ വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ഉണ്ട് കേട്ടോ വരുന്നത്.
നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം കളറാണ് കേട്ടോ. ഇതൊക്കെ ട്രിപ്പിൾ എക്സലാണ്. ഡബിൾ എക്സൽ വേണ്ടവർ പർച്ചേസ് ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നെക്കിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്, അതുപോലെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഷോൾ ഇത് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ അത് ഷെയ്ഡ്. അപ്പോൾ ഇതിന് വേണ്ടവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോട്ടോ. 4XL സൈസാണ്. 1650 പ്രൈസ് കേട്ടോ. ഇതിൽ ഫുള്ള് ചിക്കൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 4XL ആണ് സൈസ്. ഇങ്ങോട്ട് ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. 4XL ആണ് സൈസ്. 1650 ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അതിൽ വെറും 1650 ഉള്ള പ്രൈസ്, മിസ്സാക്കണ്ട. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.